ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമാണോ? നമുക്ക് സന്തോഷം, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഹയർ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പ കച്ചവടങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, ഉഷാറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷം, നമ്മുടെ വാഴക്കൊല പഴുത്തു, അത് ഞങ്ങൾ വെട്ടി.
ഏ കൊറേ പഴുത്തിട്ടുണ്ടായിരുന്നില്ലേ?
ഇതൊക്കെ നമ്മളെ കൊല രണ്ടെണ്ണം ഉണ്ട്, അതിലൊന്ന് നമ്മൾ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അത് പഴുത്തത് നമ്മുടെ ധന്യ ചേച്ചിയാട്ടോ ഇന്നലെ കാണിച്ചെന്ന്, പഴുത്തെന്ന് ചേച്ചിയെന്ന് പറഞ്ഞു അമ്മേനോട്. അപ്പോൾ ഞാൻ നാളെ വെട്ടാന്നുള്ളതിൽ അങ്ങനെ വെട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഇതാ നമ്മുടെ വാഴക്കൊലൊക്കെ അങ്ങ് വെട്ടി ശരിയാക്കുകയാണ്. ഇനി അതിൻ്റെ എണ്ണിത്തണ്ടൊക്കെ എടുക്കണ്ട കേട്ടോ അമ്മ. ആ പരിപാടി അങ്ങനെ നിൽക്കട്ടെ. പിന്നെ എന്തൊക്കെ എല്ലാവരും വിശേഷം? നമ്മുടെ വീഡിയോ വ്ളോഗൊക്കെ നമ്മൾ ചെയ്തിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഇന്നലെ നമ്മൾ ജസ്റ്റ് ആദിൻ്റെ ഒരു പാട്ട് ഇട്ടിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അതിലുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ നോക്കിയിട്ടില്ല ഒന്നും. അപ്പം ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് മക്കളെ നമ്മളെ വീട്ടിലത്തെ വിശേഷം. നമ്മളെ വാഴക്കൊല പഴുത്തു, ഇനി പഴം വേണ്ടവരൊക്കെ പോന്നോളൂ കേട്ടോ.
ഉം.
ഓരോ അത് പഴുക്കുമ്പോഴേക്കും തരാം കേട്ടോ.
ഞാവ്.
രണ്ട് ദിവസം കഴിഞ്ഞാൽ സെറ്റായി പഴുത്ത് വരും. ഒന്ന് പഴുത്ത് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വേഗം പഴുക്കുമല്ലോ, വാഴക്കൊല അങ്ങനെയാണല്ലോ.
എണ്ണിത്തണ്ടുണ്ടാവൂലേ?
പിന്നെ അതാ നമ്മളെ അയൽവാസികൾക്കൊക്കെ ഉള്ള കൊലയാണ് നമ്മുടെ വാഴക്കൊല.
നേന്ത്രക്കൊലക്ക് എണ്ണിത്തണ്ടുണ്ടാവുക.
അപ്പോൾ രണ്ട് വാഴക്കൊല ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ പറിച്ചിട്ടുണ്ട്.
കുളിച്ചു,
ഞമ്മ എണ്ണിത്തണ്ടൊക്കെ റെഡിയാക്കുകയാണ്.
പൊട്ട് പരത്തി.
ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ വിഭവം എണ്ണിത്തണ്ട് ഉപ്പേരിയാണ്. ഞാൻ പല വീഡിയോയിലും ഞാനത് കാണിക്കുന്നതുകൊണ്ട് ഞാനതങ്ങോട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നില്ല കേട്ടോ.
എന്ത്?
അതിൻ്റെ ഇടയിൽ വാഴ വീണപ്പോൾ നമ്മളെ മഞ്ഞച്ചെടീൻ്റെ കൊമ്പൊക്കെ ഒന്ന് ഒടിഞ്ഞിട്ടുണ്ട്. ഒടിയാത്ത കൊമ്പിൽ പിടിച്ച് അങ്ങോട്ട് കെട്ടി കൊടുക്കുകയും ചെയ്യാണ്.
എന്നാ എന്റെ അമ്മച്ചി പോണില്ലല്ലോ.
ഒടി കൊമ്പ് അമ്മ പറഞ്ഞു ഇവിടെ എവിടെയെങ്കിലും കുത്തി കൊടുക്കണം, മുന്നിൽ എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ നന്നായിട്ട് ഉണ്ടായിക്കോളുമല്ലോ.
ആ, എന്റെ അമ്മച്ചി പോണില്ല അറിയെന്ന് വന്നിട്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ചെറിയൊരു കൊമ്പ് കൊണ്ട് കുഴിച്ചിട്ടതാണ്. ഇതിലിപ്പോൾ നന്നായിട്ട് പൂവൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
ആ,
അമ്മയ്ക്ക് കൃഷ്ണന് മാല ചേർത്താനുള്ളതാണ്.
എന്നാലിപ്പ ആ കൊഴപ്പല്ല കേട്ടോ.
അങ്ങനെ വലിയ മൂർച്ചയെല്ലാം കത്തിയായതുകൊണ്ട് തീരെ മുറിയണില്ല.
മണ്ണ്
അങ്ങനെ വൈകുന്നേരത്ത് നടക്കാനിറങ്ങിയ കാഴ്ചകളാണ് മകളെ. ഫോണ് ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞിട്ട് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല കേട്ടോ.
മണ്ണ് കളിച്ചിട്ടേ.
അതിൻ്റെ ഇടയിൽ വീഡിയോ ഓണായിട്ടുണ്ടായിരുന്നു.
ഇത് വേണോ? വണ്ടി വണ്ടി.
അതൊക്കെ ഞങ്ങളെ മുനീറാക്കോട്ടെ, ഞങ്ങളെ അയൽവാസി മുനീറാക്കും. ഞാൻ ഈ ഫോൺ ഓണായത് ഞാൻ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫാറൂനോട് വർത്താനം പറഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടി നടക്കണതൊക്കെ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി വിചാരിച്ചു.
ഉം.
അപ്പോൾ പിന്നെ അതിന് നിന്നില്ല. ഇത് നമ്മുടെ അയൽവാസീൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ എന്നും പോയി പറിച്ച് തിന്നണതാണ് നമ്മുടെ വിറ്റാമിൻ എ മുതൽ സി വരെ സെഡ് വരെയുള്ള സാധനം. എന്താണെന്നറിയോ? നമ്മുടെ കോവയ്ക്ക കേട്ടോ. പിന്നെ അവരെ വീട്ടിലുള്ള ചെടികളൊക്കെയാണ് ഉള്ളത്. നടക്കാൻ ഇറങ്ങുമ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ പോയിരിക്കും. ഇപ്പോൾ ഫ്രഷ് മൂട്ടിൻ്റെ വള്ളിയാണ് അങ്ങനെ അങ്ങനെ കായകളുണ്ടായിരുന്നു കേട്ടോ കുറേ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവത്തിലെ കൊച്ചു വിശേഷം. ഈ കാണുന്ന വീട് നമ്മുടെ അജ്മൽ കാക്കുന്റെ വീടാണ്.
എവിടെ?
ഇതിന്റെ ബേക്കിലാണ് നമ്മളെ വീട്. അപ്പോൾ എല്ലാവർക്കും thank you for watching.